ഹായ് ഗായ്സ്, ത്വയ്യിബ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് പാലക്കാട് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. പാലക്കാട് തെരുവ് നായയുടെ ശല്യം കൂടുന്നു എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
പാലക്കാട് പട്ടാമ്പിയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ പാഞ്ഞടുത്ത തെരുവ് നായ്ക്കൾ. കുട്ടികൾ വേഗത്തിൽ ഗേറ്റ് അടച്ചോടിയതിനാൽ അപകടം സംഭവിച്ചില്ല.
തെരുവ് നായ അത് നമ്മുടെ നാട്ടിലും ഉള്ള ഒരു കാര്യമാണ്. ഭീകരമാണ് ആ ഒരു കാഴ്ച.
കുട്ടികൾ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. ഈ മേഖലയിൽ തെരുവുനായ്ക്കളുണ്ട്. പക്ഷെ കാര്യമായ രീതിയിൽ ഇങ്ങനെ ആക്രമണമൊന്നും ഉണ്ടാകാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇത് ആ കൂട്ടത്തോടു കൂടി ആ കുട്ടികളുടെ നേർ പാഞ്ഞടുക്കുകയായിരുന്നു. അതായത് ആ കുട്ടികൾ ഓടി മാറുകയായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ കുറെ കുട്ടികൾ ഈ തെരുവുനായ ആക്രമണത്തിൽ അവർക്ക് പരിക്കേൽക്കേണ്ട അവസ്ഥ വന്നിരുന്നു. ആ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഇത് കൂടാതെയാണ് കഴിഞ്ഞ ദിവസം അമ്പലപ്പാറയിൽ ഒരു സ്ത്രീക്ക് നേരെ ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. ആ സ്ത്രീ നടന്നു പോവുകയായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല.
തെരുവ് നായ
പെട്ടെന്ന് തന്നെ പിറകിലൂടെ ആ തെരുവുനായ കടന്നു വരികയായിരുന്നു. പെട്ടെന്ന് കാലിന് കടിച്ചു. ഉടൻ തന്നെ സ്ത്രീ ഓടി മാറി.
കാലിന് കടിച്ചു.
ആ സ്ത്രീ തിരിഞ്ഞ് കല്ലെടുത്തെറിയാനോ അല്ലെങ്കിൽ ബഹളം വെച്ചപ്പോഴോ ഈ തെരുവുനായ ഓടി മാറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരത്തിലടക്കം ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
പാലക്കാട് ഫുള്ളും തെരുവ് നായയുടെ ശല്യമാണ്.
എന്തായാലും ഈ തെരുവുനായ്ക്കളെ എത്രയും പെട്ടെന്ന് വന്ധ്യംകരണം നടത്തുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് ഏതെങ്കിലും മേഖലയിലേക്ക് മാറ്റുകയോ ചെയ്യണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്നത് അടിയന്തര ഇടപെടൽ വേണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം.
യെസ്, ഇത് നാട്ടുകാരുടെ ആവശ്യമാണ്, പൊതുജനങ്ങളുടെ ആവശ്യമാണ്, സമൂഹത്തിന്റെ ആവശ്യമാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് നിസ്സാരമാണ് എന്ന് കരുതി തള്ളിക്കളയാൻ പറ്റില്ല. തെരുവ് നായ നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും ഒരു ഡോഗ് തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴാണ് അവർ തെരുവ് നായയാകുന്നത്. സൂക്ഷിക്കുന്ന വീട്ടുകാരുമുണ്ട്, ഒരു ഡോഗിനെയൊക്കെ പോറ്റുന്ന വ്യക്തികളുമുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച് നമുക്ക് കുറ്റമൊന്നും പറയാനില്ല. പക്ഷെ തെരുവിലേക്ക് എറിയപ്പെടുന്ന നായകളാണ് തെരുവ് നായകൾ, അല്ലെങ്കിൽ അവർ ജനനത്തിലൂടെ തെരുവിലേക്ക് വന്ന നായകളാണ്. അപ്പോൾ അങ്ങനത്തുള്ള ഡോഗ്സ് നമ്മളെ വളരെ ക്രൂരമായി ആക്രമിക്കുന്നൊരു അവസ്ഥ, അതായത് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് വഴികളിലൂടെ നടക്കാൻ പറ്റാത്തത്, അതൊക്കെ നമ്മളുടെ ഈ രാജ്യത്തിന്റെ സർവീസ് അശ്രദ്ധ എന്ന് പറയും. അതായത് നമ്മുടെ നാടിന്റെ വകുപ്പ് മന്ത്രിയൊക്കെ ക്ലീനിങ്, ഹെൽത്ത് വിഭാഗമൊക്കെ കൂടുതൽ സജ്ജീകരണമായി ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കാമായിരുന്നു. അതായത് ജനങ്ങളെ ഒരു പ്രൊവോക്ക് ചെയ്യുന്ന രീതിയാണിതൊക്കെ. അതായത് ഒരു ഡോഗ് നമ്മളെ നമ്മളെ വേട്ടയാടുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മുടെ മനോഭാവം എങ്ങനെയാണ്, നമ്മുടെ വിലയിരുത്തൽ എങ്ങനെയാണ്, നമുക്കെങ്ങനെ ആ തെരുവിൽ നിന്ന്, തെരുവ് നായയുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം, ഇതൊന്നും നമുക്ക് ആലോചിക്കാനോ ഇതൊന്നും നമുക്ക് കണ്ടെത്താനോ പറ്റുന്ന ഒരു സമയമല്ല. തെരുവ് നായയുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. സാധാ ഒരു കാഴ്ചയായിരിക്കില്ല. അത് കടിച്ച് പറിച്ചെടുത്തു കൊണ്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന എത്രത്തോളമായിരിക്കും. ആ വേദനയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ആ അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ, നമ്മുടെ നാട്ടുകാർക്ക് വരാതിരിക്കട്ടെ. നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് തെരുവ് നായ, ഏത് ഭാഗത്തും ഏത് ജില്ലയിലും ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷേ സംഭവിച്ചു. പാലക്കാട് ഒരു നഗരത്തിൽ വീടിന്റെ ഉള്ളിലേക്ക് കുട്ടികൾക്ക് നേരെയാണ് തെരുവ് നായകളുടെ ആക്രമണം. ഇത് വലിയ വലിയ വലിയൊരു ഭീഷണിയാണ്. ആ ഭീഷണി ഈ പൊതുസമൂഹം അറിയണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മിക്ക തെരുവ് നായകളെയും ഒന്ന് ഒതുക്കണം. ജനങ്ങൾക്ക് ഭയമാണ്. ഞാനും മുന്നാന്ന് തെരുവ് നായകളെയൊക്കെ ഭയന്നിരുന്നു. അപ്പോൾ ആ ഭയം നമ്മളെ ഭീതിപ്പെടുത്തുന്നു, നമ്മളെ സാധാരണക്കാരെ ഭയപ്പെടുത്തുന്നു എന്നത് തിരിച്ചറിയണം ഇവിടുത്തെ സർക്കാർ. ഇവിടുത്തെ ഈ ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ഇവിടുത്തെ സർവീസ്, അതായത് ഗവൺമെന്റ് ഒക്കെ തിരിച്ചറിയണം. ഇവരോടാണ് നമ്മൾക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പെറ്റ് ഡോഗ്സ് ഉള്ള ഒരു കാലഘട്ടത്തിൽ തെരുവ് നായകളുടെ ശല്യം കൂടുന്നുവെങ്കിൽ ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് പരിശോധിക്കേണ്ടതാണ്. ഇതിൻ്റെ രീതികൾ എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷകർക്കും ജനങ്ങൾക്കും ഇത് എങ്ങനെ നല്ലതായി മാറ്റാം, ഇത് എങ്ങനെ ഈ തെരുവ് നായകളിൽ നിന്ന് രക്ഷപ്പെടാം എന്നത് എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അത് ഗവൺമെന്റിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ് എന്നതാണ്.